നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് Chicken Fry ചെയ്യാം. അതിനുവേണ്ടി മസാല എടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ചെറുനാരങ്ങ പീസ്. ഇനി നമുക്ക് ഒന്നര ടീസ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുള്ളത്. അതിന് നമുക്ക് മിക്സ് ചെയ്യാം. ആദ്യം ചിക്കൻ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ച മസാലയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം. ഇനി കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് പൊടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ്, നല്ല മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ആറ് ഏഴ് മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മസാല നല്ലോണം പിടിക്കണം, ഇങ്ങനെ ചെയ്യണം. അല്ലെ പിന്നെ കുറച്ച് നേരം വെച്ച് ചെയ്യാം. ഞാൻ രാത്രി വെച്ച് രാവിലെ എടുത്തത്. അത് നല്ലപോലെ മസാലയെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. കടായി വെച്ച് കൊടുത്ത് ഇനി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി എന്താ നല്ലപോലെ പിടിച്ചിട്ടുണ്ട് മസാല. നമുക്ക് ഓരോ പീസായി അടുപ്പത്ത് വെച്ച് കൊടുക്കാം, എണ്ണയിലിട്ട് കൊടുക്കാം. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഗ്യാസ് വെക്കണം ചിക്കൻ അടുപ്പത്ത് വെക്കുമ്പോൾ. ഇനി അത് കഴിഞ്ഞ് ഫ്ലെയിം കുറച്ച് കൊടുക്കണം, എന്നാലേ ചിക്കൻ പോകും. അല്ലെ പിന്നെ പുറത്ത് മാത്രം പോകും, ഉള്ളിൽ പോവില്ല. ഒന്ന് നമുക്ക് ചട്ടുകം കൊണ്ട് തട്ടി കൊടുക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടുമായി മാറ്റി കൊടുക്കാം. ഇനി മറിച്ചിടാം. വെന്ത് വരുന്നുണ്ട്. ചിക്കനെല്ലാം വെന്ത് വന്ന് നമുക്ക് കുറച്ച് കരിവേപ്പില വിതറി കൊടുക്കാം.
തട്ട് കൊണ്ട് തട്ടി മാറ്റി കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റായിരിക്കും. രണ്ട് മൂന്ന് ദിവസം വരെ ഇങ്ങനെ ഇരിക്കും. രാത്രി കഴിയുമ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ചെറുനാരങ്ങ ചേർത്തുകൊണ്ട് ചെറുനാരങ്ങയിലെ വിനാഗിരിയും ചേർത്ത് കൊടുക്കുക. തൈര് ചേർക്കുന്നവരുണ്ട്. നമുക്കിനി കോരിയെടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ Chicken Fry ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.